എം ജി ശ്രീകുമാർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. ഗായകന് വലിയ പരിക്ക്. ഗാനമേള കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് സംഭവം. ശ്രീകുമാർ സഞ്ചരിച്ച വാഹനം മറ്റൊരു വാഹനവുമായി ഇടിച്ചാണ് അപകടം ഉണ്ടായത്. വലിയ രീതിയിൽ പരിക്കേറ്റ ശ്രീകുമാറിനെ ആലപ്പുഴ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. പ്രമുഖ സംഗീതജ്ഞയും എം ജി ശ്രീകുമാറിൻ്റെ സഹോദരിയുമായ ഓമനക്കുട്ടിയാണ് ഈ കാര്യം വെളിപ്പെടുത്തിയത്. ഈയടുത്ത് ഒരു അഭിമുഖത്തിലാണ് ടീച്ചർ തൻ്റെ സഹോദരനായ എം ജി ശ്രീകുമാർ വാഹന അപകടത്തിൽപ്പെട്ട കാര്യം പറഞ്ഞത്. ഒരു ദിവസം പെട്ടെന്ന് തനിക്കും ചേട്ടനും ശ്രീകുമാർ അപകടത്തിൽപ്പെട്ടു എന്ന ഫോൺ കോൾ വന്നു. ഉടൻ തന്നെ താനും ചേട്ടനും ആശുപത്രിയിലേക്ക് പോയി. അവിടെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ശ്രീകുട്ടനെയാണ് കണ്ടത്. ടീച്ചർ കണ്ണീരോടെയാണ് ഈ കാര്യങ്ങൾ പങ്കുവച്ചത്. തങ്ങളെ കണ്ടപ്പോൾ ശ്രീകുട്ടൻ കരഞ്ഞു എന്നും തങ്ങൾ അവനെ ആശ്വസിപ്പിച്ചു എന്നും ടീച്ചർ പറഞ്ഞു. പരിക്ക് ഗുരുതരമായതിനാൽ ഉടൻ തന്നെ സ്കാനിങ്ങിനായി ശ്രീകുട്ടനെ തിരുവനന്തപുരത്ത് കൊണ്ടുപോകണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ചേട്ടൻ അപ്പോൾ തന്നെ ആശുപത്രിയിൽ കാര്യങ്ങൾ ഏർപ്പാടാക്കാൻ തിരുവനന്തപുരത്തേക്ക് പോയി. താനും ചേട്ടൻ്റെ ശിഷ്യൻ മണികണ്ഠനുമാണ് ആംബുലൻസിൽ പോയത്. തല അനക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന നിർദ്ദേശം ഡോക്ടർമാർ നൽകിയിരുന്നു. ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും താൻ തല പിടിച്ചിരുന്നു. കൈ കഴച്ചപ്പോഴും പിടിച്ചിരിക്കാൻ ഈശ്വരനെ വിളിച്ചു എന്നും ടീച്ചർ പറഞ്ഞു. തിരുവനന്തപുരത്തെത്തിയ ഉടൻ തന്നെ സ്കാനിംഗ് ചെയ്തു. പിന്നീട് 1.5 മാസത്തോളം അവിടെ ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നു. ആ സമയത്തും താൻ തന്നെയാണ് ശ്രീകുട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എന്നും ടീച്ചർ ഓർമ്മ പങ്കുവച്ചു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.